ഹലോ ഗായ്സ്, ഇന്നൊരു മത്തി കിട്ടിയിട്ട് കുഞ്ഞമത്തി. അപ്പോൾ അത് വെച്ചൊരു ഐറ്റം ഉണ്ടാക്കാം. ആദ്യം പാൻ അടുപ്പത്തേക്ക് അത് ചൂടാകുമ്പോൾ വെളിച്ചെണ്ണ പാരുക, തക്കാളി ഇടുക. തക്കാളിയൊക്കെ നന്നായിട്ട് ഇളക്കി കൊടുക്കാം കേട്ടോ. ഒന്ന് ഇളകി വരുമ്പോഴേക്ക് അതിലേക്ക് എന്താ നമ്മൾ കുറച്ച് ഉപ്പിട്ട് കൊടുക്കുകയാണ് കേട്ടോ. കുഞ്ഞ് കുറച്ച് ഉപ്പിട്ട് കൊടുത്തിട്ട് അത് നന്നായിട്ട് ഇളക്കി കൊടുക്കുക. അതിലേക്ക് കുറച്ച് വെള്ളം ഒഴിച്ചിട്ട് എന്താ നന്നായിട്ട് അടച്ച് വെക്കുക കേട്ടോ. അപ്പോഴേക്കും അതാ വെള്ളമൊക്കെ വറ്റി നല്ല കുറുന്നനെയായിട്ടുണ്ട്. അപ്പോൾ അതിലേക്ക് ലേശം എന്താ വെളിച്ചെണ്ണ വെച്ചിട്ട് ഇതാ ഇത് ഉള്ളിയും വെളുത്തുള്ളിയും ചെറിയുള്ളിയും ഇഞ്ചിയൊക്കെ പാടെയുള്ള ഒരു ചതച്ച് വെച്ചതാണ് കേട്ടോ. അപ്പോൾ അതും തക്കാളിയുടെ അതിലേക്ക് ഇട്ടുകയാണ്. അപ്പോൾ അത് രണ്ടും കൂടെ മിക്സ് ആക്കുകയാണ് കേട്ടോ. പിന്നെ അതിലേക്ക് മഞ്ഞൾപ്പൊടിയും പിന്നെ അതുപോലെ നമ്മുടെ മുളക് പൊടിയും ഒക്കെ ആവശ്യത്തിനാണ് കേട്ടോ. നിങ്ങളെ ഇഷ്ടത്തിനനുസരിച്ച് ചെയ്ത് നോക്കുക. കാശ്മീരി പൗഡർ ഇടുന്നവർക്ക് അതും ഇടാം കേട്ടോ. ഞങ്ങൾക്ക് ഇല്ലാത്തതുകൊണ്ട് ഞങ്ങളിത് വെച്ച് അഡ്ജസ്റ്റ് ചെയ്തു. അങ്ങനെ കുറച്ച് വെളിച്ചെണ്ണയും കൂടെ ഒഴിച്ചിട്ട് നന്നായിട്ട് ഇളക്കി കൊടുക്കുക കേട്ടോ. അതിലേക്ക് നമ്മളെന്താ വെള്ളം, നമ്മൾ ആവശ്യത്തിനുള്ള വെള്ളം അതിലേക്ക് പാർന്നു കൊടുക്കുകയാണ് കേട്ടോ. അങ്ങനെ പാർന്ന് കൊടുത്തിട്ട് നന്നായിട്ട് ഇളക്കി കൊടുത്തിട്ട് പിന്നെ അടച്ച് വെക്കുക കേട്ടോ. അങ്ങനെ തിളച്ച് വരുമ്പോൾ നമ്മുടെ മത്തിയോൾ അതിലേക്ക് ഇട്ട് കൊടുക്കുക കേട്ടോ. അങ്ങനെ പിന്നെ അടച്ച് വെക്കണം. ഇത് കഴിഞ്ഞിട്ട് നല്ല തിളച്ച് വരുമ്പോൾ അതിലേക്ക് നമ്മൾ കരിവേപ്പിന്റെ ഇലയും അതേപോലെ വെളിച്ചെണ്ണയും തൂകി കൊടുക്കണം കേട്ടോ. എല്ലാവരും ഒന്ന് വീട്ടിൽ ട്രൈ ചെയ്ത് നോക്കണം കേട്ടോ. അപ്പോൾ ഇന്നത്തെ വിശേഷങ്ങൾ ഇത്രയൊക്കെയുള്ളൂ. ടാറ്റാ.